സൈബർ ആക്രമണ പരാതിയിൽ C P M നേതാവ് KJ ഷൈനിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തുന്നു. ആലുവ സൈബർ പോലീസാണ് മൊഴിയെടുക്കുന്നത്. ലിഡിയ ജേക്കബ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ലിഡിയ, ഈ നടപടി പുരോഗമിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. മൊഴിയെടുപ്പ് എപ്പോഴാണ് ആരംഭിച്ചത്?
അമൃത, അല്പസമയം മുൻപാണ് മൊഴിയെടുപ്പ് ആരംഭിച്ചത്. ആലുവ സൈബർ പോലീസാണ് മൊഴിയെടുക്കുന്നത്. ഷൈനിന്റെ വീട്ടിലെത്തിയിട്ടാണ് ഇത്തരത്തിൽ മൊഴിയെടുപ്പും കാര്യങ്ങളുമൊക്കെ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം ഇന്നലെ നൽകിയ പരാതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു മൊഴിയെടുപ്പ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളാണ് കുറച്ച് ദിവസങ്ങളിലായി ഷൈനിനെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു അടിസ്ഥാനത്തിൽ ഇന്ന് പരാതി നൽകുകയും ഉടനെ തന്നെ ആലുവ cyber police വീട്ടിലെത്തി മൊഴിയെടുക്കുകയും ചെയ്യുകയാണ്. മൊഴി മൊഴിയെടുത്ത ശേഷമാകും പോലീസ് അടുത്ത നടപടിയിലേക്ക് കടക്കുക. എന്തായാലും വലിയ രാഷ്ട്രീയ ആരോപണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടത്തുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇതിലുള്ളത്. അതിന്റെ ഒരു അടിസ്ഥാനത്തിൽ പോലീസ് പെട്ടെന്ന് തന്നെ മൊഴിയെടുത്തതിന് ശേഷം അടുത്ത നടപടിക്രമങ്ങളും അന്വേഷണങ്ങളും നടത്തും എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
സൈബർ ആക്രമണത്തിൽ KJ shine പരാതി നൽകിയിരുന്നു. അതിലാണ് ഇപ്പോൾ മൊഴിയെടുപ്പിലേക്ക് പോലീസ് കടന്നിരിക്കുന്നത്. ആലുവ സൈബർ പോലീസാണ് മൊഴിയെടുക്കുന്നത്. ലിഡിയ, ഇനിയുള്ള തുടർ നടപടികൾ എന്തൊക്കെയായിരിക്കും പോലീസിന്റെ? ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ പരാതി നൽകിയിരിക്കുകയാണല്ലോ ഷൈൻ.
അമൃത, ഗൗരവമേറിയ ഒരു പരാതി ആയതുകൊണ്ട് തന്നെ ഉടൻ തന്നെ അടുത്ത നടപടികളിലേക്ക് പോലീസ് കടക്കാനാണ് സാധ്യത. ഈ ഇതിന്റെ അടക്കം, അതായത് സൈബർ ആക്രമണങ്ങളിൽ ഈ ലിങ്ക് അടക്കം പരിശോധിക്കേണ്ടതുണ്ട്. ഏതൊക്കെ ചാനലുകളിൽ അല്ലെങ്കിൽ ഏതൊക്കെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിൽ ഇത്തരത്തിലുള്ള അപകീർത്തികരമായിട്ടുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട് എന്നതുകൂടി പോലീസിനെ പരിശോധിക്കേണ്ടതുണ്ട്. അത് വിശദമായി പരിശോധിക്കുകയാണ് അടുത്ത ഘട്ടമെന്നാണ് മനസ്സിലാക്കുന്നത്. ആദ്യം ഷൈൻ മൊഴിയെടുത്ത ശേഷം അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കടക്കും. കാരണം ഈ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളും കമന്റുകളും ഒപ്പം ഈ വീഡിയോകളടക്കം ഇതിൽ വിശദമായി തന്നെ പരിശോധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് പരിശോധിച്ച ശേഷമാകും അടുത്ത നടപടികളിലേക്ക് കടക്കുക. അത്തരത്തിൽ സൈബർ പോലീസിന്റെ സഹായം തേടി പോലീസ് ഇത്തരത്തിൽ വിശദമായിട്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് തന്നെയാണ് കടക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇന്ന് പരാതി നൽകിയ ഉടൻ തന്നെ ഷൈന്റെ മൊഴിയെടുക്കുകയാണ്. വീട്ടിലെത്തിയാണ് സൈബർ ആലുവ cyber police നിലവിൽ മൊഴിയെടുക്കുന്നത്. മൊഴിയെടുത്ത ശേഷമാകും മറ്റു പരിശോധനകളും കാര്യങ്ങളും ഒക്കെ നടത്തുക.
ലിഡിയ സൂചിപ്പിച്ചതുപോലെ തന്നെ അതിഭീകരമായ സൈബർ ആക്രമണമാണ് ഷൈൻ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ പരാതി നൽകിയതിന് പിന്നാലെയാണ് മൊഴിയെടുപ്പിലേക്ക് കടന്നത്. അപ്പോൾ ഈ മൊഴിയെടുപ്പിന് ശേഷം ഈ ഡിജിറ്റൽ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ പരിശോധിക്കുമെന്നാണോ?
അമൃത, അങ്ങനെ തന്നെയാണ് അതിന്റെ ഒരു നടപടിക്രമങ്ങളും അത്തരത്തിലാണ്. കാരണം വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ, അപകീർത്തികരമായിട്ടുള്ള കാര്യങ്ങളാണ് സൈബർ ഇടങ്ങളിൽ കാണുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നു. പ്രത്യേകിച്ചും K Unnikrishnan M L എക്കെതിരെയും വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ നടക്കുന്നു. അത് പോസ്റ്റുകളായും ഒപ്പം വീഡിയോകളായും കമന്റുകളായും ഒക്കെ ഷെയർ ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അത് കുറച്ച് ദിവസങ്ങളായി അത് നടക്കുന്ന ഒരു സാഹചര്യം. അതിനെതിരെ ഇത്തരത്തിൽ ഷൈൻ ടീച്ചർ ഇന്ന് രംഗത്ത് വന്നിരുന്നു, പരാതി നൽകിയിരുന്നു. അതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ വേഗത്തിലുള്ള ഒരു നടപടി സ്വീകരിക്കുന്നത്. പ്രത്യേകിച്ചും ഇതിൽ ഏറ്റവും തെളിവ് തെളിവായി നമുക്ക് കണക്കാക്കേണ്ടത് അത് ഇത് തന്നെയാണ്. ഈ പോസ്റ്റുകളും അത് അതുപോലെ തന്നെ കമന്റുകളും അത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഡിജിറ്റൽ തെളിവുകളാണ് ഇതിൽ ഏറ്റവും കൂടുതൽ തെളിവുകളായി വരുന്നത്. അതുകൊണ്ട് തന്നെ അത് വിശദമായി തന്നെ പരിശോധിച്ച ശേഷമാകും അടുത്ത നടപടികളിലേക്ക് കടക്കേണ്ടത്. അതിനുള്ള നടപടിക്രമങ്ങളാണ് പോലീസ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യപടിയോണമെന്നാണ് എന്നോണമാണ് ഇത്തരത്തിൽ ചോദ്യം ചെയ്യലിലേക്ക് കടക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും വലിയ സൈബർ ആക്രമണങ്ങൾ അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അമൃത.
ശരി ലിഡിയ.